എസ്രാ 8:23. ഞങ്ങളുടെ ദൈവത്തോട് അതിനെക്കുറിച്ച് പ്രാർത്ഥിച്ചു, അവൻ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ഇവിടെ എസ്രായും കൂട്ടരും ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിനും അവരുടെ സമൂഹത്തിന് ശുഭയാത്ര യാചിക്കേണ്ടതിനുമായി ഒരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തി. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ സംരക്ഷിക്കുമെന്ന് രാജാവിനോട് പറഞ്ഞിരുന്നതുകൊണ്ട് രാജാവിനോട് സഹായത്തിന് പടയാളികളെ ചോദിക്കാൻ അവർ മടിച്ചു. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കുമായി അവരുടെ ദൈവത്തോട് അവർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കേൾക്കുകയും അവരുടെ സകല പ്രവൃത്തികളും അനുഗ്രഹിക്കപ്പെടുവാനും ഇടയായി. നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുന്ന അനേക ആത്മീയവും ഭൗതികവുമായ വിഷയങ്ങളുണ്ട്. ആ പ്രത്യേക വിഷയത്തിൻ്റെ വിടുതലിനായി മറുപടിക്കായുള്ള നമ്മുടെ പ്രാർത്ഥനയും ഉപവാസവും ദൈവം കേട്ട് നമുക്ക് വേഗത്തിൽ വിടുതൽ തരുമെന്ന് നമുക്ക് വിശ്വസിച്ചുകൂടെ? നമ്മുടെ കണ്ണുനീരും നിലവിളിയും ഒന്നും വ്യർത്ഥമല്ല. ഇവിടെ രാജാവിൻ്റെ സഹായം ചോദിക്കാതെ ദൈവത്തിൻ്റെ സഹായം ചോദിച്ചു, അതവർക്ക് ലഭിച്ചു. നമ്മുടെ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത വിധത്തിൽ നമ്മുടെ മുൻപിൽ ഭാരമായി നിൽക്കുന്നതിനെ രഥങ്ങളിലോ കുതിരകളിലോ പ്രഭുക്കന്മാരിലോ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് തന്നെ ദൈവം വലിയ അത്ഭുതം നമ്മുടെ പ്രാർത്ഥനാ വിഷയത്തിന്മേൽ ചെയ്യുക തന്നെ ചെയ്യും. യെശയ്യാവ് 19:22 യഹോവയിങ്കലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന യഹോവ കേൾക്കുകയും അവരെ സൗഖ്യമാക്കുകയും ചെയ്യുമെന്ന് എഴുതിയിരിക്കുന്നു. ഹിസ്കിയാവ് താൻ മരിച്ചു പോകുമെന്ന് ദൈവാലോചന കേട്ടപ്പോൾ മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം മരണം നീക്കി 15 വർഷം ജീവൻ നീട്ടിക്കൊടുത്തു. മനശ്ശെ ദൈവാലോചന അനുസരിക്കാഞ്ഞതുകൊണ്ട് കഷ്ടത്തിലായി എങ്കിലും തന്നെത്താൻ ദൈവസന്നിധിയിൽ താഴ്ത്തി പ്രാർത്ഥിച്ചപ്പോൾ വിടുതൽ ലഭിച്ചു. നാം ഈ നാളുകളിൽ ഏകാഗ്ര ഹൃദയത്തോടെ ദൈവത്തിൽ നിന്നുള്ള വിടുതലിനായി ഓർത്ത് പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് മറുപടി അയക്കും എന്ന് വിശ്വസിക്കാം. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യും. അതിനായി നമുക്ക് പ്രത്യാശയോടെ കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങ് കേട്ടതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.